തന്റെ അച്ഛനാണോ മുന്നിലുള്ളതെന്ന് ഉറപ്പിക്കാൻ മകൻ നടത്തിയ നിയമ പോരാട്ടം സുപ്രീം കോടതിയിൽ തകർന്നു. അച്ഛനെന്ന് സംശയിക്കുന്ന ആളിന്റെ DNA പരിശോധിക്കണമെന്ന ആവശ്യമാണ് സുപ്രീം കോടതി അനുവദിക്കാത്തത്. കേരള ഹൈക്കോടതിയിൽ നിന്ന് മകൻ അനുകൂല വിധി നേടിയിരുന്നു. അമ്മയ്ക്ക് അവിഹിത ബന്ധത്തിൽ ഉണ്ടായതാണോ താനെന്നായിരുന്നു മകന്റെ സംശയം. ഇത് മാറാൻ വേണ്ടിയാണ് കേരള ഹൈക്കോടതിയിൽ നിന്നും DNA പരിശോധനയ്ക്ക് അനുമതി നേടിയത്. എന്നാൽ വിചിത്ര ആവശ്യം സുപ്രീം കോടതി അംഗീകരിച്ചില്ല. പിതാവെന്ന് സംശയിക്കുന്ന വ്യക്തിയാണ് ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയത്. സുപ്രീം കോടതിയിലും 23-കാരൻ DNA പരിശോധന എന്ന ആവശ്യം വെച്ചു. എന്നാൽ വ്യക്തിയുടെ സ്വകാര്യത മുഖ്യമാണെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. പിതാവെന്ന് സംശയിക്കുന്ന വ്യക്തിയുടെ വാദവും കേട്ടു. അതിനുശേഷം ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്ജൽ ഭൂയാൻ എന്നിവരുടെ ബെഞ്ച് വിധിയും പുറപ്പെടുവിച്ചു. സുപ്രീം കോടതിയുടെ വിധി ആയതുകൊണ്ട് തന്നെ ഇനി ഈ ഉത്തരവ് സമാന കേസുകൾ രാജ്യത്തിനാകെ വഴികാട്ടിയാകും. എന്തിനും ഏതിനും സംശയത്തിനും DNA പരിശോധന എന്ന വാദം നിയമപരമായി നിലനിൽക്കില്ല. ദമ്പതികൾ തമ്മിൽ കുട്ടിയുടെ പിതൃത്വം സംബന്ധിച്ച തർക്കങ്ങൾ ഉണ്ടായാൽ അസാധാരണ സാഹചര്യങ്ങളിൽ മാത്രമേ DNA പരിശോധന നടത്താൻ പാടുള്ളൂവെന്ന് സുപ്രീം കോടതി നേരത്തെ തന്നെ വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്. കുട്ടിയുടെ പിതൃത്വം സംബന്ധിച്ച തർക്കങ്ങൾ ഉടലെടുക്കുകയും വിവാദം പരിഹരിക്കാൻ വേറെ വഴി ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മാത്രമേ DNA പരിശോധനാ ഫലം നടത്തുവാൻ പാടുള്ളൂ എന്നായിരുന്നു സുപ്രീം കോടതി മുൻ നിരീക്ഷണം. പ്രായപൂർത്തിയാകാത്ത കുട്ടിയുടെ പിതൃത്വം സംബന്ധിച്ച് തർക്കമുണ്ടാകുമ്പോൾ രക്ഷിതാക്കൾ ഇരുവരുടെ സമ്മതത്തോടെ DNA പരിശോധനയ്ക്ക് ഉത്തരവിടാൻ കഴിയുമോ എന്ന നിയമപ്രശ്നമാണ് സുപ്രീം കോടതി അന്ന് പരിഗണിച്ചത്. ഇത്തരം കേസുകളിൽ DNA പരിശോധന നടത്താനുള്ള മാർഗനിർദ്ദേശവും കോടതി പുറപ്പെടുവിച്ചിരുന്നു. ഇതിനോട് ചേർന്ന് നിൽക്കുന്ന തീരുമാനമാണ് 23-കാരന്റെ ആവശ്യത്തിലുമുള്ളത്. DNA പരിശോധനയ്ക്ക് താല്പര്യമില്ലാത്തവരെ അതിന് നിർബന്ധിക്കുന്നത് വ്യക്തി സ്വാതന്ത്ര്യത്തിനും സ്വകാര്യതയ്ക്കുമുള്ള അവകാശത്തിന്റെ ലംഘനമാണെന്ന് സുപ്രീം കോടതിയുടെ നിർണായക വിധി 2021-ലാണ് പുറത്തു വന്നത്. ബന്ധം തെളിയിക്കാൻ മറ്റു തെളിവുകൾ ഉണ്ടെങ്കിൽ DNA പരിശോധനയ്ക്ക് ഉത്തരവിടുന്നതിൽ നിന്ന് കോടതികൾ വിട്ടുനിൽക്കുകയാണ് വേണ്ടതെന്ന് ജസ്റ്റിസ് R Subhash Reddy അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കിയിരുന്നു. കക്ഷികളുടെ താൽപര്യം, സത്യം പുറത്തു വരേണ്ടതിന്റെ ആവശ്യകത, സാമൂഹിക സാംസ്കാരിക പ്രത്യാഘാതങ്ങൾ എന്നിവയെല്ലാം പരിഗണിച്ചു വേണം ഇതുപോലുള്ള കേസിൽ തീരുമാനമെടുക്കണമെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരം പരിശോധനകൾ വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കുന്നതും വലിയ സാമൂഹിക പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കുന്നതുമാണ്. അച്ഛനില്ലാത്തവനായി മുദ്രകുത്തപ്പെടുന്ന അവസ്ഥയുണ്ടായാൽ അയാൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും സ്വകാര്യതാ ലംഘനവും വലുതാണെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. സ്വത്തുവകകളുടെ ഉടമസ്ഥാവകാശത്തിൽ പരാതിക്കാരനെ അയാളുടെ താൽപര്യത്തിന് വിരുദ്ധമായി DNA പരിശോധനയ്ക്ക് വിധേയമാക്കാമോ? പരിശോധനയ്ക്ക് സ്വമേധയാ സമ്മതിക്കാത്ത വ്യക്തിക്ക് വസ്തുവിലെ അവകാശം തെളിയിക്കാൻ മറ്റു രേഖകൾ ഹാജരാക്കാൻ യോഗ്യതയുണ്ടോ? സമ്മതമില്ലാത്ത വ്യക്തിയെ പരിശോധനയ്ക്ക് നിർബന്ധിക്കാമോ എന്നീ വിഷയങ്ങളാണ് സുപ്രീം കോടതി അന്ന് പരിശോധിച്ചത്. ഹരിയാന സ്വദേശികളായ അന്തരിച്ച ത്രിലോക് ചന്ദ് ഗുപ്തയുടെയും സോന ദേവിയുടെയും മകനാണെന്ന് അവകാശപ്പെട്ട് സ്വത്തിൽ പങ്കുതേടി അശോക് കുമാർ എന്നയാൾ നൽകിയ പരാതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് അന്ന് കോടതിയിലേക്ക് എത്തിയത്. ദമ്പതിമാരുടെ പെൺമക്കളായിരുന്നു കേസിലെ എതിർകക്ഷികൾ. ബന്ധം തെളിയിക്കാൻ അശോക് കുമാറിനെ DNA പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് പെൺമക്കൾ ആവശ്യപ്പെട്ടു. അവകാശവാദം തെളിയിക്കാൻ ആവശ്യത്തിന് രേഖകൾ ഹാജരാക്കിയിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി അശോക് കുമാർ എതിർത്തു. പരിശോധനയ്ക്ക് നിർബന്ധിക്കാനാവില്ലെന്ന് വിചാരണ കോടതിയും വിധിച്ചു.
വിചാരണ കോടതി വിധി തള്ളി ഹൈക്കോടതി DNA പരിശോധന നടത്താൻ ഉത്തരവിട്ടു. ഇതിനെതിരെയാണ് അശോക് കുമാർ സുപ്രീം കോടതി അന്നും സമീപിച്ചത്.